Central GST additional commissioner Jharkhand സ്വദേശി ManishVijay, സഹോദരി ShaliniVijay, മാതാവ് ShakuntalaAgarwal എന്നിവരുടെ അസ്വാഭാവിക മരണത്തിൽ പോസ്റ്റ്മോർട്ടം അതിനിർണായകമാകുന്നു. അമ്മയുടെ മരണം എങ്ങനെയാണെന്നാകും കേസിന്റെ നിർണായകത. അമ്മയാണ് ആദ്യം മരിച്ചതെന്നാണ് സൂചന. അമ്മയെ കൊലപ്പെടുത്തി അന്ത്യകർമ്മങ്ങൾ ചെയ്ത ശേഷം മനീഷും ശാലിനിയും മരിച്ചുവെന്നാണ് നിഗമനം. ഇതിനൊപ്പം അമ്മയ്ക്ക് സ്വാഭാവിക മരണം സംഭവിച്ച വേദനയിൽ രണ്ടുപേരും ആത്മഹത്യ ചെയ്തതെന്നും സാധ്യതയുണ്ട്. അമ്മയുടെ മൃതദേഹത്തിലും മുറിയിലുമായി 10 പവൻ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ സ്റ്റവിന് സമീപം കത്തിച്ചാരമായ നിലയിൽ കണ്ടെത്തിയ കടലാസുകൾ എന്താണെന്ന് വ്യക്തമായിട്ടില്ല. മോഷണശ്രമം നടന്നതിന്റെ സൂചനകളും വീട്ടിലില്ല. മനീഷിന്റേത് ആത്മഹത്യയെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ ശാലിനിയുടെയും മരണകാരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. മനീഷിന്റെ കുറിപ്പിലാണ് ആത്മഹത്യ സ്ഥിരീകരണ തെളിവുള്ളത്. രോഗപീഠയുണ്ടായിരുന്ന മാതാവ് ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ വെള്ള പുതപ്പിച്ച് കിടന്ന നിലയിലായിരുന്നു. ചുറ്റും പൂക്കൾ വിതറിയിട്ടുണ്ട്. ഇവർ പൂക്കൾ വാങ്ങിയതിന്റെ ബില്ലും വീട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്.